സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളിലെ ക്രമക്കേട് സംബന്ധിച്ച ചോദ്യം പിൻവലിച്ച് എച്ച് സലാം MLA. ക്രമക്കേട് കണ്ടെത്തിയ സ്ഥാപനങ്ങളും അവയുടെ രാഷ്ട്രീയ ബന്ധവും വ്യക്തമാക്കണമെന്ന ചോദ്യമാണ് അമ്പലപ്പുഴ MLA H സലാം പിൻവലിച്ചത്. അതൃപ്തി രേഖപ്പെടുത്തി CPM ചോദ്യം സഭാരേഖകളിൽ നിന്നുവരെ ഒഴിവാക്കിയിരിക്കുകയാണ്. പ്രശാന്ത്, ഈ സഹകരണ സ്ഥാപനങ്ങളിലെ ക്രമക്കേട് ഇതുവരെ ഇല്ലാത്ത തരത്തിൽ വലിയ ക്രമക്കേടുകൾ ഉണ്ടാവുകയും പല വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
ഉണ്ടാകണമെന്നുള്ളതാണ് ഈ അടിയന്തര പ്രമേയത്തിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സർ, അതിന് ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച വിഷയങ്ങൾ പലപ്പോഴായി ചൂണ്ടിക്കാണിച്ചു.
അപ്പോഴാണ് ഈ ഭരണപക്ഷത്ത് CPM MLA തന്നെ ഇത്തരത്തിലൊരു ചോദ്യം ഉന്നയിക്കുന്ന. അദ്ദേഹത്തിന്റെ ചോദ്യം എന്തായിരുന്നു?
അക്കാര്യത്തിൽ ഇവിടെ ഒരു വിയോജിപ്പില്ല.
ഈ പിൻവലിച്ച സഭാരേഖകളിൽ നിന്ന് ഒഴിവാക്കിയ പ്രസ്താവനയും ചോദ്യവും ഒക്കെ എന്താണ്?
കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് അർഹതപ്പെട്ട ന്യായമായ പരിഗണന സാമ്പത്തിക രംഗത്ത് തരേണ്ടതാണ്. അത് തരാൻ തയ്യാറാകാത്തതിലുള്ള ശക്തമായ പ്രതിഷേധം പ്രതിപക്ഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള പോരാട്ടങ്ങളിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ പോരാട്ടം നടത്തുവാൻ കഴിയുന്നത് തന്നെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയാണ്. എന്നാൽ കേരളത്തിന്റെ യോജിച്ചുള്ള ഒരു പോരാട്ടത്തിന് അവസരം ഉണ്ടാകാതെ പോയത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയുമാണ്. അതിന് പ്രതിപക്ഷത്തെ കുറ്റം പറയുന്നതിൽ കാര്യമില്ല. ഞങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഈ ഭരണ പ്രതിസന്ധിയിലേക്ക് കേരളം വന്നത് കേരള
ഇന്ന് നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യമായി ഈ വിഷയം ഉയർത്തിയിരുന്നത്. അതിൽ ചോദ്യം ഇപ്രകാരമായിരുന്നു: ബാങ്കുകളടക്കം സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളിലെ ക്രമക്കേട്, ഭരണസമിതിയിലും ഭരണസമിതിയും അതിന്റെ രാഷ്ട്രീയ ബന്ധവും സഹകരണ വകുപ്പിന്റെ കീഴിലുള്ള അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ എന്നിവയാണ് എച്ച് സലാം ചോദിച്ചത്. 10 ദിവസം മുൻപാണ് നിയമസഭാ സെക്രട്ടറിക്ക് ഇത് സംബന്ധിച്ച ചോദ്യം, നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം നൽകിയത്. 793-ാം നമ്പർ ചോദ്യമായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഇന്നിപ്പോൾ നമുക്ക് ഈ നക്ഷത്രമില്ല ചിഹ്നമിടാത്ത ചോദ്യങ്ങളുടെ പട്ടിക വരുമ്പോൾ ആ ഭാഗം അത് വിഡ്രോൺ എന്ന പേരിലാണ് വന്നത്. അതായത് സംസ്ഥാന സർക്കാരിന് വലിയ തോതിൽ സഹകരണ വകുപ്പിന് ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന ചോദ്യം തന്നെയായിരുന്നു. കാരണം കരുവന്നൂരിലടക്കം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, കണ്ടല ബാങ്ക് തട്ടിപ്പ്, ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം തന്നെ സംസ്ഥാന സർക്കാർ പ്രതിസന്ധിയിലായിരിക്കുന്ന അവസരത്തിലാണ് ഭരണപക്ഷ അംഗമായ എച്ച് സലാം തന്നെ അത്തരമൊരു ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ചോദ്യം പിന്നീട് നിയമസഭയുടെ വെബ്സൈറ്റിൽ നിന്നും നീക്കിയതായും കാണാൻ സാധിക്കുന്നുണ്ട്. അച്ചടിച്ച് പ്രസിദ്ധീകരിച്ച ചോദ്യാവലിയിൽ നിന്ന് ഈ ചോദ്യം വെട്ടിയ നിലയിലാണ് എച്ച് സലാം ഭരണപക്ഷ അംഗം തന്നെ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന ആ ഒരു ചോദ്യം ഉയർത്തിയതിൽ ഭരണപക്ഷത്ത് തന്നെ പ്രതിഷേധം ശക്തമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അതിൻ്റെ കൂടി സമ്മർദ്ദത്തിന്റെ കൂടി ഫലമായാണ് എച്ച് സലാം ഈ ചോദ്യം പിൻവലിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും നിയമസഭാ സെക്രട്ടേറിയറ്റിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്, ഒരു അംഗത്തിന് ഇത്തരമൊരു ചോദ്യം നൽകിക്കഴിഞ്ഞാൽ അത് ലിസ്റ്റ് ചെയ്യും, അതുമായി ബന്ധപ്പെട്ട് അത് ആ ചോദ്യം ക്രോഡീകരിക്കും, അതുമായി ബന്ധപ്പെട്ട വിവരശേഖരണം ബന്ധപ്പെട്ട വകുപ്പ് നടത്തുകയും ചെയ്യും. അതായത് ആ ഘട്ടങ്ങളിലൂടെയെല്ലാം പോയതിന് ശേഷമാണ് ഈ ചോദ്യം പിൻവലിക്കാനുള്ള തീരുമാനം പിന്നീട് ഈ അംഗം എച്ച് സലാം സ്വീകരിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഒരംഗം ഇത്തരത്തിലൊരു ചോദ്യം ഉന്നയിച്ചു കഴിഞ്ഞാലും ഈ ഫ്ലോറിൽ ഇതുമായി ബന്ധപ്പെട്ട രേഖാമൂലമുള്ള മറുപടി നൽകുന്നതിന് മുൻപ് ഈ അംഗത്തിന് ഈ ചോദ്യം പിൻവലിക്കാനുള്ള അവകാശമുണ്ട് എന്നാണ് നിയമസഭാ സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കുന്നത്. എന്തായാലും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് എസ് സലാമിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതിൽ പ്രത്യേകിച്ചും ഇതുമായി ബന്ധപ്പെട്ട് ഈ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ സഹകരണ സംഘങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമുള്ളതാണ് തുടങ്ങിയ ചോദ്യങ്ങളാണ് എച്ച് സലാം ഈ ചോദ്യത്തിലൂടെ ഉന്നയിച്ചിരുന്നത്.
ശരി,
ഇതിന് മറുപടി പറയേണ്ടി വരുന്ന ഘട്ടത്തിൽ, അതായത് സഹകരണ വകുപ്പ് മന്ത്രി മറുപടി പറയുമ്പോൾ തീർച്ചയായും ഭരണപക്ഷത്തിന് ഉത്തരം മുട്ടുന്ന മറുപടി നൽകേണ്ടി വരും എന്നതുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യം പിൻവലിക്കാൻ ഈ അംഗം നിർബന്ധം.
തീർച്ചയായും സ്വയം വിമർശനമാകേണ്ട തരത്തിലുള്ള ഒരു ചോദ്യമായിരുന്നു. ആ ചോദ്യം ചോദിച്ചതിന് പിന്നാലെ തന്നെ ചോദ്യം പിൻവലിക്കുകയും ചെയ്തിരിക്കുന്നു.